Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Tanuja,
Aunty, തിരിച്ചറിവുണ്ടായി ഇവിടം വിട്ടു പോകുമ്പോ ഒരിക്കലും ആന്റിയുടെ മുമ്പിൽ വരരുതെന്ന് കരുതിയതാ. മറ്റൊന്നും കൊണ്ടല്ല, ഒരു തെറ്റും ചെയ്യാത്ത ആന്റിയും സാറിനെയും ഞാൻ എത്രമാത്രം വേദനിപ്പിച്ചു. ഒരു സോറി പറയാനുള്ള അവകാശം പോലും എനിക്കില്ലാന്ന് തോന്നി.
അതൊക്കെ വിടുമോളെ. ഞാൻ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ നീ ചെയ്തോ?
ഓ ആന്റി.
പ്രഭേ,
ചന്ദ്രമതി, ഓ
എന്നെ രക്ഷിച്ചു അല്ലേ?
ചന്ദ്രമതി എവിടാന്നറിയാതെ ഞങ്ങളെല്ലാം കുറെ വിഷമിച്ചു.
എന്നാലും എന്നെ രക്ഷിക്കാൻ തോന്നിയല്ലോ.
ഞാനൊരു നിമിത്തമായെന്നേ ഉള്ളൂ. രക്ഷിച്ചതാ ബലരാമന്റെ മോള. അല്ല, ചന്ദ്രമതിയുടെയും ബലരാമന്റെയും മോള്.
അല്ല, പ്രഭാന്റി എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ശക്തമായി എല്ലാത്തിന്റെയും പിന്നിൽ നിന്നപ്പോഴാ എനിക്ക് കൂടുതൽ ബലം കിട്ടിയത്.
അന്ന് വീട്ടിൽ വന്നിട്ട് പോയ ചന്ദ്രമതിയുടെ വിവരം കിട്ടാതായപ്പോ ചന്ദ്രമതി ഞങ്ങളെ പറ്റിച്ചതാണോ എന്ന് ഞാൻ സംശയിച്ചു. പക്ഷേ അന്നത്തെ ചന്ദ്രമതിയുടെ ആത്മാർത്ഥതയെപ്പറ്റി ആലോചിച്ചപ്പോ ആ സാധ്യത തള്ളിക്കളഞ്ഞു. പിന്നീട് ചന്ദ്രമതിയുടെ ഫോൺ വന്നു കഴിഞ്ഞപ്പോഴാ എന്തോ ഒരു അപകടം ഞാൻ ഉറപ്പിച്ചത്. ഗിരീഷിന്റെ ഇഷ്യൂവിൽ ത്യാഗരാജനാണ് കെണിയൊരുക്കിയതെന്നും ബോധ്യമായിരുന്നു. ചന്ദ്രമതി ആ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് മനസ്സ് പറഞ്ഞു. അവിടെ അകത്ത് കയറി ചന്ദ്രമതിയെ രക്ഷിക്കാൻ ശക്തയായി ആരുണ്ടെന്ന് ആലോചിച്ചു. ഒറ്റ പേരെ മനസ്സിൽ വന്നുള്ളൂ, തനൂജ.
ചങ്കൂറ്റവും ആ വീടിനെക്കുറിച്ച് അറിയുന്ന ആൾ, ചന്ദ്രമതിയോട് അടുപ്പമുള്ള ആൾ, ത്യാഗരാജനെ മനസ്സിലാക്കിയ ആൾ, അങ്ങനെ ഒരാൾക്കാവും ഇവിടെ നന്നായി പ്രവർത്തിക്കാൻ പറ്റുക എന്ന് ഉറപ്പിച്ചു.
ആന്റി എന്നെ വിളിക്കുമ്പോ അപ്പ തന്നെ ചാടി പുറപ്പെടാനാ നിന്നെ. പക്ഷേ ആന്റിയാ പറഞ്ഞ് ആദ്യം മിനിസ്റ്ററുടെ അമ്മയുടെ സഹായം ഉറപ്പിക്കണമെന്ന്. എന്തായാലും എല്ലാം കൃത്യമായിട്ട് നടന്നു.
ബന്ധങ്ങളുടെ വിലയും സ്നേഹത്തിന്റെ വിലയും മനസ്സിലാക്കി തരാനായിരിക്കും ദൈവം ഇതുപോലുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നത്. ഒരമ്മയിൽ ജനിച്ച കൂടപ്പിറപ്പ് എന്നെ പൂട്ടിയിട്ടു. രക്തബന്ധം ചതിച്ച സ്ഥലത്ത് നിന്ന് സ്നേഹബന്ധം എന്നെ രക്ഷിച്ചെടുത്തു.
ആന്റി, ഞാൻ ചന്ദ്രമതി ആന്റിയെ എന്റെ കൂടെ കൊണ്ടുപോവാ.
എങ്ങോട്ട്?
ഞാനൊരു ചെറിയ വീട്ടിലാണല്ലോ താമസിക്കുന്നത്, അങ്ങോട്ട്.
അല്ല, അപ്പൊ തേവക്കാട്?
അത് അവൻ പിടിച്ചെടുത്ത് വെച്ചേക്കല്ലേ, തിരിച്ചെടുക്കണം. വരട്ടെ, ആദ്യം നമ്മുടെ കമ്പനിയുടെ കാര്യത്തിലും കേസിന്റെ കാര്യത്തിലും ഒക്കെ ഒരു തീരുമാനമാവണം. എന്റെ മനസ്സിൽ പ്രഭ എന്നും ഉണ്ടാവും. പ്രഭ ഇടയ്ക്കെങ്കിലും എന്നെ ഓർക്കണം.
നമ്മൾ പിരിയുന്നില്ല ചന്ദ്രമതി, അതുകൊണ്ട് തന്നെ യാത്ര പറയുന്നുമില്ല.
പോട്ടെ.
ശരി.
ആന്റി, ഞാൻ സോറി പറയുന്നില്ല. ഒരു മോൾക്ക് പറ്റിയ അബദ്ധമെന്ന് കരുതി എന്നോട് ക്ഷമിക്കണം.
ഓ ആ അയ്യോ, നന്നായി വരും.
ശരി ആന്റി.
ശരി.